Hello hi guys.
Hello, Hi, എല്ലാവർക്കും നമ്മളെ ഓഡിസ് ചാനലിലേക്ക് സ്വാഗതം.
അപ്പം നമ്മൾ നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഈവനിങ്ങിൻ്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടി നമ്മൾ ഈ ചാനലിലേക്ക് വന്നതാണ്.
അതെ അതെ,
അപ്പം എന്താണ് പറ?
നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് ചോറെല്ലാം കഴിച്ച്, അതെ, രാവിലെ നല്ല ദോശയും മീൻ കറിയെല്ലാം കഴിച്ച്, അപ്പം നമ്മൾ ഉച്ചക്കും ചോറെല്ലാം കഴിച്ച് നമ്മളൊന്ന് മെല്ലെ പുറത്ത് പോയി.
അപ്പം രാവിലെ നല്ല ഫുഡെല്ലാം കഴിച്ച് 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 പുറത്ത് പോയി.
പുറത്ത് പോയ വീഡിയോ ഇട്ടിട്ടുണ്ട്.
അതെ,
അപ്പം പുറത്ത് ഒന്ന് വെറുതെ നടക്കാനും പോയി, ഒന്ന് വെറുതെ പോയി അങ്ങനെ വന്ന് ഇവിടെ അതെ വീഡിയോ എല്ലാം പുറത്തെല്ലാം ഒന്ന് വീഡിയോ എല്ലാം എടുത്ത് ഇവിടുന്ന് വീഡിയോ എടുത്ത്.
വീഡിയോ ഒക്കെ എടുത്ത ശേഷം വന്ന് ചായ കുടിക്കാൻ പോകുന്നു.
അതെ, അപ്പോൾ ചായയെല്ലാം കാച്ചി വെച്ചിട്ടുണ്ട്, ചായ കുടിക്കാൻ പോകുന്നു.
ചായ കുടിക്കാൻ പോകുന്നു. യെസ്, നല്ല കാലാവസ്ഥ, നല്ല കാലാവസ്ഥ, നല്ല കാലാവസ്ഥ,
അപ്പോൾ ഇന്ന് നല്ല കാലാവസ്ഥയല്ല, നല്ല വെയിലും നല്ല ചൂടും എല്ലാമായിട്ട് നല്ല മഴയൊന്നുമില്ല ഇന്ന്, നല്ല കാലാവസ്ഥ.
നല്ല കാലാവസ്ഥ. അതെ, യെസ്,
അപ്പോൾ നമ്മൾ വിചാരിച്ച് നിങ്ങളോട് പങ്കുവെക്കാമെന്ന്.
പങ്കുവെക്കാൻ വിചാരിച്ച്.
അങ്ങനെയാണ് നമ്മൾ പിന്നെ വന്നിട്ട് പറയാം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം രാത്രി ലൈവ് എടുക്കാറുണ്ട്.
പിന്നെ എന്തെല്ലാം വിശേഷം, എല്ലാവരുടെ വിശേഷവും ലൈവിൽ നമ്മളെ സബ്സ്ക്രൈബറിനെല്ലാം രാത്രി വരുന്ന എല്ലാവർക്കും
അപ്പം മോണിയായി. ഇപ്പം നമുക്ക് 4800 സബും കൂടിയായി.
അതെ സബും കൂടി വിശേഷം.
വിശേഷങ്ങളൊക്കെ അറിയാലോ. അപ്പം 4800 സബ്ബായി.
നിങ്ങൾ
അപ്പോൾ ഇനി 5K അടിക്കാനൊക്കെ പോവുകയാണ്. അപ്പോൾ ഇനിയും തുടർന്നും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം.
അതെ അതെ
അപ്പം മോണിയായി കൂടെ തന്നെ നമുക്ക് 4000 സബും കൂടി ആയിട്ടുണ്ട്.
അതെ 4000 കഴിഞ്ഞ് അഞ്ചാമത്താകാൻ പോകുന്നു.
അത് വളരെയധികം സന്തോഷമായി. 2 കോടി. അപ്പോൾ 5K ആവാനായി പോകുന്നത്.
അതെ, ആകാനാവുന്നു.
ഇനിയും 5K ആവണം, നമുക്ക് അങ്ങോട്ട് 6K ആവണം.
ആ
അങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ
അപ്പം വരുമാനം ഇനി നമുക്ക് $100 കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ഇതൊരു ചെറിയൊരു ഇതേ ഉള്ളൂ. അപ്പോൾ അതും കൂടി കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് യൂട്യൂബിൽ വരുമാനം കിട്ടാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നു.
അതെ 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 കിട്ടാൻ വേണ്ടി. അതെ
അപ്പോൾ അതിൻ്റെ മുന്നോട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പം ലൈവ് എടുക്കുന്നുണ്ട്, ലോങ് വീഡിയോസ് എടുക്കുന്നുണ്ട്, അപ്പം ഷോർട്സ് നല്ല നല്ല ഷോർട്സ് ഇടുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പം എല്ലാവരും നമ്മളൊക്കെ എത്ര നല്ല നല്ല ഈ യൂട്യൂബ് എടുത്ത ശേഷം നമുക്ക് നല്ല നല്ല സുഹൃത്തുക്കളെ, നല്ല നല്ല ആൾക്കാരെ എല്ലാം കിട്ടിയിട്ടുണ്ട്.
അതെ
അതെ, നമ്മളെ ലൈവ് ഒരു ദിവസം ഇല്ലെങ്കിൽ വേറെ ഒരു ദിവസം കാത്തുനിന്നില്ലെങ്കിലും കാണാണ്ട് നിൽക്കുമ്പോൾ നമ്മളെ ചോദിക്കാൻ ആൾക്കാരുണ്ട്.
നമ്മളെ അതെ ചോദിക്കുന്നതും അതെ നല്ല സഹോദരങ്ങളും അതെ അതെ
അപ്പം നല്ല ലൈവിൽ നമ്മളോട് കുശല, നമുക്ക് ലൈവ് എടുക്കുന്നതോടെ നമുക്കൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല അവരായിട്ട് സംവദിക്കാൻ പറ്റുന്നുണ്ട്.
അതെ സഹോദരികളും സഹോദരന്മാരെല്ലാം കിട്ടി.
എല്ലാവരോടും സംവദിക്കാം, അവരെ കണ്ട് അല്ലെങ്കിൽ കണ്ടിട്ടില്ലെങ്കിലും നമുക്ക് മെസ്സേജിലൂടെ നമുക്ക് അവരോട് റിപ്ലൈ കൊടുത്ത് അവർക്ക് നമ്മളെ കാണാമല്ലോ.
അതെ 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 നമ്മളെ കാണാണ്ടിരിക്കുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ അത് അവർക്ക് നമ്മളെ കാണാൻ പറ്റും.
അതെ ചോദിക്കുന്നുണ്ട്.
അതാണ്. അതെ അതെ.
അതന്നെ നമുക്കൊരു വലിയ സ്നേഹമാണ്.
അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഈ യൂട്യൂബ് തുടങ്ങിയത് കൊണ്ട് വരുമാനത്തിനും കൂടെ അവരെ എല്ലാവരെയും ഒന്ന് ജോയിനായി എല്ലാവരെയും ഒരു പരിചയപ്പെടാൻ പറ്റി.
അതെ
അതും കൂടി ഒരു നല്ലൊരു കാര്യമാണ്.
അതെ അതെ
അപ്പം നമ്മൾ അറിയുന്ന, അപ്പോൾ ഇന്നലെ നമ്മൾ പയ്യന്നൂർ ബസ് സ്റ്റാൻഡിൽ പോയ സമയത്ത് നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചു, നമ്മുടെ ഒരു ചെറിയ കുട്ടികളുണ്ടായിന് സെൻറ്റ് മേരീസ് സ്കൂളിൽ പഠിക്കുന്ന, അവർ God is Love ചാനലിലെ ആളാണോ എന്ന് ചോദിച്ചു.
ഉം ഉം അതെ അതെ
അപ്പം നിങ്ങളെ ഭാര്യയും ഭർത്താവിൻ്റെ നല്ല വീഡിയോസാണ്, നിങ്ങളെ ഡാൻസും ഷോർട്ടെല്ലാം കാണാറുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ
അത് കേൾക്കുമ്പോൾ നമുക്കൊരു നല്ലൊരു സന്തോഷം വന്നു.
അതെ സന്തോഷം വന്ന് ഫേക്ക്
നമ്മളെ തിരിച്ചറിഞ്ഞു കൊണ്ട് നമ്മളെ തിരിച്ചറിഞ്ഞ് തിരിച്ചറിഞ്ഞ് വരുന്നു ഓരോ സ്ഥലത്തും.
അതെ പിന്നെ ഫേക്ക്.
അപ്പം പിന്നെ ആ കാര്യം പറഞ്ഞു. ഇനി അപ്പം പിന്നെ നെഗറ്റീവ് വരുന്നത് നമുക്ക് ലൈവിൽ നിന്ന് പുറത്തുനിന്ന് നമുക്ക് നെഗറ്റീവ് വരുന്നുണ്ട്, പിന്നെ നാട്ടിലെ ആൾക്കാർ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞാൽ നാട്ടിലെ ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
നാട്ടിലെ ആൾക്കാർ എന്ന് വെച്ചാൽ ഞാൻ കുറേ നിങ്ങളോട് പറഞ്ഞതാണെന്ന് വെച്ചാൽ കുറച്ച് കുടുംബശ്രീയിലെ ആൾക്കാർ എന്ന് വെച്ചാൽ നമ്മളാ സമയത്ത് നമ്മളോട് ഇത് ചെയ്യുമ്പോൾ നമ്മളവരോട് കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും.
യെസ്, അതെ,
അപ്പം കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല. നമ്മൾ കാര്യങ്ങൾ നമ്മളെ കാര്യങ്ങളോ എന്തെങ്കിലും ചോദിക്കാൻ പാടില്ല.
കാര്യങ്ങൾ ചോദിക്കാൻ പാടില്ല.
ഇതിനായിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് പൈസ കൊടുത്തോളാം വന്നോളാം ഒന്ന് തിരിച്ചങ്ങോട്ട് നമ്മൾ ചോദിക്കാൻ പാടില്ല. ചോദിച്ച ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സ്ത്രീകളുണ്ടായിരുന്നു ഇതിനെ പറ്റി അങ്ങോട്ട് തിരിച്ച് ചോദിക്കും എന്തെങ്കിലും കണ്ടാൽ. ആ ചോദ്യം ചോദിക്കുന്നതിനാണ് അവർക്ക് ഇത്ര ദേഷ്യം. അപ്പോൾ അതവർ പുറത്ത് പോയി മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞ് അങ്ങനെ പ്രശ്നമുണ്ടാകും. പിന്നെ എനിക്കൊരു ചെറിയ ബാധ്യതകളുണ്ടായിരുന്നു.
അതെ, ഉണ്ടായി.
അതെൻ്റെ ഏട്ടനറിയാം, ആദ്യമേ അറിയാം. അപ്പോൾ അതിന് വേണ്ടി ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്ന് വിധത്തിൽ നമ്മളെ യൂട്യൂബ് നിർത്തണമെന്ന്, യൂട്യൂബ് എടുക്കുന്നത് അവർക്ക് പ്രോബ്ലം. അപ്പം പ്രോബ്ലം എന്നുണ്ടെങ്കിൽ അവർക്ക് പ്രോബ്ലം ഉണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബ് കാണണ്ടെന്നല്ലേ ഉള്ളൂ, അല്ലേ?
അതെ അതെ, യൂട്യൂബ് നല്ല നല്ല ആൾക്കാർ കാണുമ്പോൾ സപ്പോർട്ട് ചെയ്യുക.
ഇങ്ങനെ കിട്ടുന്നതിന് നല്ല അതെ.
അപ്പോൾ അത് മതി നമുക്ക്, നല്ല നല്ല സപ്പോർട്ടർ മതി.
അപ്പം യൂട്യൂബ് നമ്മളെടുക്കും, മുന്നോട്ട് പോവും.
അതെ,
യൂട്യൂബ് നിങ്ങൾക്ക് കാണാൻ പറ്റൂലേ, നിങ്ങൾ കാണണ്ട. നമ്മളെടുക്കും, നമ്മളെ കഴിവാണ് നമ്മൾ തെളിയിക്കുന്നത്.
അപ്പം നല്ല നല്ല ആൾക്കാരുണ്ടല്ലോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ, നമ്മളെ കഴിവ് നമ്മൾ തെളിയിപ്പിക്കുന്നു.
അപ്പം അതെല്ലാം അവിടെ വിട്ടേക്ക്. ഇനി നമുക്ക് നല്ല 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 ഹാപ്പി മൂഡിലേക്ക് സംസാരിക്കാം.
അതെ അതെ. അപ്പം ചായ ഇട്ടിട്ടുണ്ട്, ചായയും കൂടി ഒന്ന് എടുക്കാം എല്ലാവർക്കും.
അപ്പം നമുക്ക് ചായ കുടിക്കാം, ചായ കുടിച്ചിട്ട് വരാം.
അതെ, ചായ.
ഓക്കെ, അപ്പം ഇനി ചായ കുടിക്കാൻ പോവുകയാണ്.
അപ്പം നമ്മൾ പുറത്ത് പോയെല്ലാം വന്നതല്ലേ.
ചായ കുടിച്ചുകൊണ്ട് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ പോകുന്നു.
അപ്പോൾ ചായ, അപ്പോൾ എല്ലാവർക്കും നമ്മൾ ചായ കുടിക്കട്ടെ.
ചായ ഈവനിങ്.
നിങ്ങളെയും ചായക്ക് നമ്മൾ ക്ഷണിക്കുന്നു.
അതെ അതെ,
നമ്മളൊരു നല്ല അടിപൊളി ഇഞ്ചിയെല്ലാം ഇട്ടൊരു നല്ലൊരു അടിപൊളി ചായ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
ചായ കുടിക്കുന്നു.
പോയി വന്നാൽ നമ്മളെ വീട്ടിൽ നിന്ന്, പോയി വന്നാൽ നമ്മൾ വീട്ടിൽ നിന്ന് ചായ കുടിക്കുന്ന ഒരു രസം.
അപ്പോൾ അതാണ്. അപ്പം നമ്മൾ ലൈവും യൂട്യൂബായിട്ട് മുന്നോട്ട് പോകും.
അതെ
ഇതാണ് വിശേഷങ്ങൾ.
അതെ. ലൈവും യൂട്യൂബുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യും.
മുന്നോട്ട് പോകും. അപ്പോൾ ചെയ്യും. അപ്പോൾ നെഗറ്റീവ് ഇനി പുറത്തുള്ള നാട്ടുകാരായാലും പുറത്തുനിന്ന് വരുന്നുണ്ട് കുറേ നെഗറ്റീവ് ആൾക്കാർ, ഒരു ഐഡിയയും തുടങ്ങിയിട്ട് വരുന്ന, അതൊന്നും പ്രശ്നമൊന്നുമില്ല,
അതെ അതെ. അതെല്ലാവർക്കും വരുന്നുണ്ട്. അതെല്ലാ ലൈവിലും എന്തെല്ലാം ചീത്ത വിളിക്കുന്നുണ്ട്.
അതൊന്നും നമുക്ക് പ്രശ്നമില്ല.
എല്ലാ ലൈവിലും ഉള്ളതാണ്, നമ്മളെ ലൈവിലായിട്ടൊന്നുമല്ല.
അപ്പോൾ ഇനി 5K ആവണം, 5K ആവണം, 10K ആവണം.
അതെ. അപ്പം എല്ലാവരുടെ സപ്പോർട്ടും നമുക്ക് ആവശ്യമാണ്.
അപ്പോൾ നല്ല തുടർന്ന് സിൽവർ എല്ലാം കിട്ടട്ടെ എല്ലാം ആശിക്കുന്നു.
അതെ, ആശിക്കുന്നു.
അപ്പം നമുക്ക് ഇനി ആദ്യം വരുമാനമാവട്ടെ, യൂട്യൂബ് മോണി ആയല്ലോ.
അതുകൊണ്ട് അതെ അതെ, സന്തോഷം.
അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടുണ്ട്.
അതിന് എല്ലാവർക്കും നമ്മളെ അതെ
അപ്പോൾ എല്ലാവരോടും ഒന്ന് പറയാനും വേണ്ടിയിട്ടും നമുക്ക് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂടി പറയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു.
അതെ. പിന്നെ നമ്മളെ ഈ ഇത്രയും മോണി, അതെ അതെ.
അപ്പോൾ ഈ വൈൻഡപ്പ് ആക്കി അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
പിന്നെ ഇത്രയും മോണിയാക്കാനുള്ള എല്ലാ സുഹൃത്തുക്കളെ സപ്പോർട്ടില്ലോണ്ടാണ് നമുക്ക് മോണിയായത്.
എല്ലാവരും സപ്പോർട്ടുണ്ട്, പറഞ്ഞു കഴിഞ്ഞു. അതെ, എല്ലാവർക്കും നിറഞ്ഞ നന്ദി, നന്ദി.
അതുകൊണ്ട് എല്ലാവർക്കും നമ്മൾ രണ്ടുപേരും ഹൃദയം നിറഞ്ഞ നന്ദി.
God is Love.
God is Love.